നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രം എന്ന് പറയുമ്പോൾ ധനുക്കൂറിലാണ്. ധനുക്കൂറുകാർക്ക് ചന്ദ്രലഗ്നാധിപതിയും നാലാം ഭാവാധിപതിയുമായ വ്യാഴം ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് അഞ്ചാം ഭാവാധിപതിയും ദുരിതഭവനാധിപതിയായിരിക്കുന്ന ചൊവ്വയോട് യോഗം ചെയ്തുമാണ്. അതേപോലെ തന്നെ ബാധകാധിപത്യം വഹിച്ചു നിൽക്കുന്ന ബുധൻ ശത്രുസ്ഥാനാധിപതിയോട് ചേർന്ന് ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ മാസം കുറച്ച് അപ്രിയമായിരിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ യോഗമുള്ളൊരു മാസമാണ്. അതുകൊണ്ട് പൂരാട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച് ശത്രുദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. എന്നാലേ വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം വരുമാനത്തിൽ കുറവ് വരാനും അതുപോലെ തന്നെ ചെലവ് വർദ്ധിക്കാനും സാധ്യതയുള്ള ഒരു മാസമാണ്. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, പൂർവികമായിട്ട് വന്ന ദുരിതങ്ങൾ, അതായത് ഭൂമി സംബന്ധമായിട്ടുള്ള രീതിയിലുള്ള ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന വിഷയങ്ങൾ, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശത്രുദോഷം പോലെയുള്ള വിഷയങ്ങൾ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രതിസന്ധി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് നാലാം ഭാവത്തിൽ അമൃതവശകണ്ഠകരനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കൊണ്ട് വീട് വിട്ടു നിൽക്കാനാണ് യോഗം. വീട്ടിൽ നിൽക്കുമ്പം സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ തോന്നുന്ന വിപരീത സ്വഭാവം, ഭൂമി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടുള്ള ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതേപോലെ തന്നെ തൊഴിൽ മേഖലയിൽ കർമ്മസ്ഥാനാധിപതി അതിൻ്റെ 12-ലെ ദുരിതത്തിലും കർമ്മസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലൊരു കാരണവശാലും നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിലിടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിക്കൊണ്ട് യഥാശക്തി വഴിപാട്, ശത്രുദോഷം പരിഹരിക്കുക, വ്യാഴപ്പിഴവിന് പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ നല്ല രീതിയിൽ വേണം. അതിനോടൊപ്പം തന്നെ നല്ല പ്രാർത്ഥന ഉണ്ടാകണം. അഷ്ടാക്ഷരിയോ ദ്വാദശാക്ഷരിയോ സ്ഥിരം രാവിലെയും വൈകിട്ടും ജപിക്കുക, അതല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥന നല്ല രീതിയിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ 17-ാം തീയതിക്ക് ശേഷം ഭാഗ്യാധിപതി ബലവാനായി വരുന്നതുകൊണ്ട് സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന സൂര്യൻ ബുധനോട് ചേർന്ന് യോഗകാരകത്വം വഹിച്ചു വരുമ്പോൾ 17-ാം തീയതിക്ക് ശേഷം കാര്യങ്ങളൊക്കെ അനുകൂലമാവുകയും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സഹായങ്ങൾ കിട്ടാനും സഹോദര ഗുണം അനുഭവിക്കാനുമൊക്കെ യോഗം അതിന് ശേഷം വരുന്നതാണ്. അപ്പോൾ അതുവരെ 17-ാം തീയതി വരെ കുറച്ച് ദോഷങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടാകാനും 17-ാം തീയതിക്ക് ശേഷം ഭാഗ്യവർദ്ധനവിന് ശേഷം കുറച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗം ജാതകവശാൽ കാണുന്നുണ്ട്. എന്തായാലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കാലിൻ്റെ മുട്ടിന് വേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ വരുന്നുകൂടായികയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കും കൂടി യോഗമുള്ളത് കാരണമുണ്ട് നല്ല പ്രാർത്ഥന വേണം. നവഗ്രഹ പൂജ ചെയ്യുക. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രീതി വരുത്തുന്നതിന് വേണ്ടി നവഗ്രഹ പൂജ ചെയ്യുകയും വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.